മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ക്രൂരമായ ആക്രമണങ്ങളിൽ പ്രതിഷേധിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ് ഞാൻ ഈ സമരത്തിൽ പങ്കെടുക്കാനായി വന്നിട്ടുള്ളത്. ഇത് എന്നെപ്പോലെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എന്നെപ്പോലെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ജനങ്ങൾക്ക് ഇത് കണ്ടിട്ട് മ- മൗനമായിട്ടിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സമരത്തിൽ പങ്കുചേരാൻ വന്നത്. ഇതിനെതിരെ ഞാൻ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. കന്യാസ്ത്രീകൾക്ക് നേരെയുള്ള, മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യയിൽ നടക്കുന്ന ക്രൂരമായ ആക്രമണങ്ങൾ ഞാൻ ശക്തമായ എൻ്റെ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
അനുജ, നമ്മൾ കണ്ടത് മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം പേര് പറഞ്ഞത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ നായർ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ക്രൈസ്തവ പീഡനത്തിനെതിരെ, രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവ പീഡനത്തിനെതിരെ ബി ജെ പിക്കെതിരെ ഒരു പ്രതിഷേധം എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം ഈ ഒരു റാലിയിൽ പങ്കെടുത്തത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ വിവിധ മത അടിസ്ഥാനത്തിലുള്ളവർ ഉൾപ്പെടെ പോലും ഈ ഒരു പ്രതിഷേധ റാലിയിൽ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഏറെ പ്രത്യേകത ഉള്ള ഒരു കാര്യം. അല്പസമയത്തിനകം തന്നെ രാജ്ഭവന് മുന്നിലേക്ക് ഈ പ്രതിഷേധ മാർച്ച് അല്ലെങ്കിൽ റാലി, വായ്മൂടി കെട്ടിയുള്ള കന്യാസ്ത്രീമാർ ഉൾപ്പെടെയുള്ള അവർ പങ്കെടുക്കുന്ന, പിതാക്കന്മാർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഈ ഒരു റാലി, പ്രതിഷേധ റാലി ഇപ്പോൾ മ്യൂസിയം കടന്നു അല്പസമയത്തിനകം തന്നെ രാജ്ഭവന്റെ മുന്നിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. എന്തായാലും ഇവരുടെ പ്രതിഷേധം ഉയരുന്നത് ബി ജെ പിക്കെതിരെ തന്നെയാണ്. സംസ്ഥാന ബി ജെ പി പ്രത്യേക സംഘത്തെ പോലും അയച്ച് അല്ലെങ്കിൽ ഇവർക്കൊപ്പമാണെന്ന് പറയുമ്പോഴും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഇവർക്ക് എതിരെ ഉയർന്നു വരുന്നത്.
അതെ,
അനുജ.
വലിയ പ്രതിഷേധത്തിലേക്ക് ഇപ്പോൾ വിവിധ ക്രൈസ്തവ സഭകൾ കടന്നിരിക്കുകയാണ്. തിരുവനന്തപുരം കാത്തലിക് ഫോറത്തിന്റെ നേതൃത്വത്തിലുള്ള സംയുക്ത പ്രതിഷേധ മാർച്ച് അത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് രാജ്ഭവനിലേക്കാണ് നടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ രാജ്ഭവൻ പരിസരത്തേക്ക് ഈ പ്രതിഷേധ മാർച്ച് എത്തിച്ചേരും. ബസേലിയോസ് മാർ ക്ലീമീസ് കാതോലിക്ക ബാവ, ഒപ്പം archbishop doctor Thomas Netto, bishop Christudas എന്നിവരാണ് ഈ മാർച്ച് നയിക്കുന്നത്. രാജ്ഭവന് സമീപത്തേക്ക് മാർച്ച് എത്തിച്ചേരുമ്പോൾ അവിടെ നടക്കുന്ന യോഗം, അതിൽ ബസേലിയോസ് മാർ ക്ലീമീസ് കാതോലിക്ക ബാവ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കും. അല്പസമയത്തിനകം മാർച്ച് രാജ്ഭവന്റെ മുൻപിലേക്ക് എത്തിച്ചേരും.